കേരളത്തിൽ എന്നല്ല, ലോകത്തിൽ എവിടെയും വിറ്റ് കാശാക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു ബിസിനസ് ഉണ്ട്. അത് ഭക്തി വിൽക്കുക തന്നെയാണ്. അമേരിക്കയിൽ പതിനെട്ട് പടികളോടുകൂടി ഒരു ശബരിമല നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു ശബരിമല അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. വിഭിന്ന രാജ്യത്തു നിന്നുള്ള ആളുകളെല്ലാം ആ ഒരു ശബരിമലയിലേക്ക് പോകുന്നുമുണ്ട്. സത്യത്തിൽ ഹൈന്ദവ വിശ്വാസപ്രകാരം അത് ശരിയാണോ തെറ്റാണോ എന്ന് ഒന്ന് സ്വയം പരിശോധിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അമേരിക്കയിൽ അങ്ങനെ പലതരത്തിലുള്ള പള്ളികളും അമ്പലങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെയുള്ളൊരു പ്രതിഷ്ഠയാണ് അയ്യപ്പൻ. അത് ശബരിമലയിൽ മാത്രമുള്ള പ്രതിഷ്ഠയാണ്. അത് മറ്റുള്ള സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കാൻ കഴിയുമോ? അത് ഇവിടേക്ക് വരുന്ന അതേ പ്രാധാന്യം അവിടെ കിട്ടുമോ? അതൊക്കെ പരിശോധിക്കേണ്ടത് വിശ്വാസികളുടെ ആവശ്യമാണ്, അല്ലെ? അപ്പൊ വിശ്വാസം അത് തന്നെയാണ് ഇവിടെ കാർത്തിക് സൂര്യയുടെ വിഷയത്തിൽ ഇപ്പൊ ആളുകൾ പ്രതിപാദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം ഒരു കാപ്പെടുത്തുകൊണ്ട് കാവടി തുള്ളാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് കാന്താരയിലെ പോലെ ചീറുന്നതായിട്ടുള്ള ഒരു വീഡിയോ. ശരിക്കും ആ ഒരു വീഡിയോ പൂർണ്ണമായും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കാപ്പെടുത്ത ആളുകൾ മുഴുവൻ അങ്ങനെ തന്നെയാണ് ചീറുന്നത്. അതായത് കാപ്പെടുക്കുന്ന സമയത്ത് അവരുടെ ശരീരത്തിലേക്ക് ദൈവമോ അല്ലെങ്കിൽ ഒരു ചൈതന്യമോ കയറുന്നു, പെട്ടെന്ന് അവർ മതിമറന്നു പോകുന്നു. അതൊരു പ്രത്യേകതരം വൈബ്രേഷൻ ആണ് എന്ന രീതിയിലൊക്കെ കമന്റുകൾ കണ്ടു. കാർത്തിക് സൂര്യയുടെ വീഡിയോന്റെ അടിയിൽ വന്ന കമന്റുകളൊക്കെ ദൈവവിശ്വാസികളായ ആളുകളുടേതായിരുന്നു. അതായത് കൂടുതൽ ആളുകൾക്ക് സന്തോഷമുണ്ടായി. മറ്റുള്ള മതത്തിൽപ്പെട്ട ആളുകൾ ആദ്യമായിട്ട് ഇത് കാണുന്നത് കൊണ്ട് ഞാനിത് ആദ്യമായി കാണുന്നു, കാർത്തിക് സൂര്യ നിനക്ക് നന്ദി എന്നൊക്കെ പറയുന്ന വീഡിയോസ് കമന്റുകളൊക്കെ അടിയിലുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോ സൈഡിൽ കാണുന്ന ആ ഒരു വീഡിയോ അതൊന്ന് കേൾക്കാം. കണ്ടില്ലേ, കാർത്തിക് സൂര്യയുടെ ശരീരത്തിലേക്ക് ഒരു ചൈതന്യമോ ഒരു ദൈവമോ അല്ലെങ്കിൽ ഒരു വൈബ്രേഷനോ കയറുന്നതിന്റെ ഭാഗമായിട്ട് കാന്താരയിൽ ചീറുന്നത് പോലെ ചീറി എന്നുള്ളതാണ് കമന്റ്. ഇനി കാന്താര ടൂയിലേക്ക് താങ്കളെ ക്ഷണിക്കാൻ വേണ്ടിയാണോ അല്ലെങ്കിൽ ഭക്തി വിറ്റ് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ ഭക്തി വിൽക്കാനുള്ള ശ്രമം നടത്തുന്നത് എന്ന ചോദ്യത്തിനുള്ള മറുപടി അദ്ദേഹം ഇതുവരെ കൊടുത്തിട്ടില്ല. കൊടുക്കേണ്ടതായിട്ടുണ്ടോ? ഇല്ലതാനും. കാരണം ഈ ഒരു രാജ്യത്ത് അദ്ദേഹത്തിന് അതിനായിട്ടുള്ള എല്ലാ അവകാശങ്ങളും എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. അദ്ദേഹത്തിന് ഏത് ദൈവത്തിലും എങ്ങനെ വേണമെങ്കിലും വിശ്വസിക്കാം. അപ്പൊ ഈ ഒരു ഈ ഒരു ആചാരം അത് എങ്ങനെയാണ് എന്ന് എന്തായാലും കാർത്തിക് സൂര്യയുടെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു കൂട്ടം ആളുകളുടെ വായടപ്പിക്കാൻ എന്തായാലും കഴിയില്ല. അതായത് വിശ്വാസങ്ങൾ പല രീതിയിലുണ്ടാവും ആളുകൾ. അപ്പൊ നല്ലൊരു മാർക്കറ്റിംഗ് തന്നെയാണ് നടന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം ഈ ഒരു സംഭവം അത് എനിക്കൊരു പുതിയ അറിവാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, അത് എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കും, എടാ കാർത്തിക് സൂര്യ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതായത് അവിടെ കാവടി എടുക്കാൻ പോകുന്ന സമയത്തുണ്ടാവുന്ന ഒരു പ്രത്യേകതരം വൈബ്രേഷനെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം വീഡിയോത്തിൽ പറയുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് അത് കാണുന്നത്, ഇതൊന്ന് കണ്ടു നോക്ക്. ഇതൊരു മൗത്ത് പബ്ലിസിറ്റി ആയിട്ടും അദ്ദേഹത്തിന് വ്യൂ വരും.
ലക്ഷക്കണക്കിന് രൂപ അതിലൂടെ വരുമാനവും കിട്ടും. അപ്പൊ ഇത് രണ്ട് രീതിയിൽ നമ്മൾ നോക്കണം. ഒന്ന്, വിശ്വാസികളുടെ ഭാഗത്ത് നോക്കുമ്പോൾ അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്, ആചാരത്തിന്റെ ഭാഗമാണ്. ഒരിക്കലും അതിലേക്ക് അവിശ്വാസികളായിട്ടുള്ള ആളുകൾ അതിൽ ഇടപെടേണ്ടതില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, ഇത് കൃത്യമായി പറഞ്ഞാൽ ഒരു ഭക്തി വിറ്റ് പണമുണ്ടാക്കുന്ന രീതി തന്നെയാണ്. ഈയിടെയാണ് സീക്രട്ട് ഏജന്റ് ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കാണുന്നത്. അത് ശബരിമല ഇങ്ങനെ ഇന്ന സ്ഥലത്ത് അമേരിക്കയിലുണ്ട്, അവിടെയും കെട്ടും കെട്ടി ശബരിമലയ്ക്ക് ആളുകൾ കയറി വരുന്നുമുണ്ട്. അപ്പോ ഇവിടെ ശരിയായ ഒരു ഭക്തി നിലനിൽക്കുമ്പോൾ മറ്റൊരിടത്ത് അത് വിറ്റ് പണമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കൂട്ടിയിണക്കിക്കൊണ്ടാണ് കാർത്തിക് സൂര്യ ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു വീഡിയോ വരുന്നത്. ഇനി തൊട്ടടുത്ത് നിങ്ങൾക്കൊരു വീഡിയോ കാണാം. ജയ് ശ്രീരാം എന്ന് വിളിപ്പിച്ച് തല്ലുന്ന ഒരു കൂട്ടം ഭക്തര്. ഒരു ദൈവത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ അടി വാങ്ങിയ ഒരു സമുദായം നമ്മുടെ നാട്ടിലുണ്ട്, മുസ്ലിം സമുദായങ്ങൾ തന്നെ, പിന്നെ ദളിതര്. ശ്രീരാമൻ എന്ന് വിളിക്കണം, വിളിച്ചില്ലെങ്കിൽ അടിയാണ്. അങ്ങനെ ഒരു ദൈവത്തിന്റെ പേര് ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു വിളി കേൾക്കുമ്പോൾ തന്നെ ആളുകൾ പേടിച്ചോടുന്ന തരത്തിലേക്ക് ആക്കിയിട്ടുണ്ട് ഒരു കൂട്ടം മനുഷ്യർ, അല്ലെ? മനുഷ്യരാണ് എന്നെനിക്ക് ഒരിക്കലും കൂട്ടി പറയാൻ കഴിയില്ല. അങ്ങനെയുള്ള കുറച്ച് നികൃഷ്ട ജീവികൾ. എന്തായാലും കാർത്തിക് സൂര്യ അദ്ദേഹത്തിന്റെ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ചെയ്തതാണെങ്കിലും അല്ല എങ്കിലും അത് അദ്ദേഹത്തിന് തന്നെയാണ് ഗുണമുണ്ടാവുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കാം.